ഹായ് ഫ്രണ്ട്സ്, പീച്ച് ട്രീയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. M to XXL സ്ലിറ്റഡും ഉണ്ട്, എ ലൈനും ഉണ്ട്. ഓരോന്നോർക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് വൺ വരുന്നത് നേവി ബ്ലൂവിൽ ഹാൻഡ് വർക്ക് വരുന്നതാണ്. സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആട്ടോ. നമുക്ക് ഇതിന്റെ മീഡിയം തൊട്ട് XXL സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നേവി ബ്ലൂവിനകത്ത് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ വരുമ്പോൾ കോളറാണ് വരുന്നത്. നെക്ക് പോർഷന്റെ അവിടെ നിന്ന് നമുക്ക് ചെറിയൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്. ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് 750 ആണ് പ്രൈസ് വരുന്നത്. 750 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ബ്ലോക്ക് പ്രിന്റ് ആണ്. നമുക്കൊരു പേസ്റ്റൽ കളറിൽ വന്നിട്ടുള്ളതാണ്. ഓണിയൻ പിങ്കിന്റെ ഒരു ഷെയ്ഡാണ്. അതിൽ സിൽവർ ലൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രിന്റഡ് ആണ്. പിന്നെ കോളർ ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോ ബട്ടൺ സെന്ററിൽ പോയിട്ടുണ്ട്. സെന്റർ കൂടെ ഇങ്ങനെ പോയിട്ട് സെന്ററിൽ ഓപ്പൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു എ ലൈൻ ടൈപ്പാണ് വന്നിട്ടുള്ളത്. എ ലൈൻ ആണ്. സെന്ററിൽ മാത്രമാണ് സ്ലിറ്റ് വരുന്നത്. ബാക്കിൽ നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. 3/4 സ്ലീവ്, സ്ലീവിന്റെ ഹെമ്മിൽ വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. ബട്ടൺ വെച്ചിട്ട് നമുക്കിങ്ങനെ ഫ്ലോപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. മീഡിയം തൊട്ട് XXL തന്നെയാണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 630. നമുക്കൊരു 46 ഒക്കെ ലെങ്ത്തിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഇതെല്ലാം കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനും കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ, വൈറ്റ് അല്ല, ഒരു ഗ്രേ ഷെയ്ഡ്, ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. നമുക്കൊരു ഇക്കത്തിന്റെ ഒക്കെ ഒരു ഡിസൈൻ പോലെ വീവിങ് ആണ് വന്നിട്ടുള്ളത്. ത്രെഡ് വീവിങ് ആണ്. നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ്. ഒരു ജസ്റ്റ് ഒരു ഓപ്പൺ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 500 ആണ് റുപ്പീസ് വരുന്നത്. 500 രൂപയാണ് വരുന്നത് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത്. ടോപ്പിന്റെ ബാക്ക് സൈഡ് വരുമ്പോൾ സെയിം ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വന്നിട്ടുള്ള ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ള നല്ലൊരു കളറാണ്. മിക്സ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു പ്രീമിയം ആണ് കളക്ഷൻ വരുന്നത്. കട്ട് വർക്കിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ചെറിയൊരു പോട്ടിൽ ബട്ടണൊക്കെ കൊടുത്ത് ഷോ ബട്ടൺ പോലെ നല്ല രസമായിട്ടുള്ള ഒരു നെക്കും കൂടിയാണ്. താഴെ വരുമ്പോൾ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയൽ ആട്ടോ, കോട്ടണിലാണ്. നല്ലൊരു കോട്ടൺ ടൈപ്പാണ് വരുന്നത്. മീഡിയം തൊട്ട് XXL തന്നെയാണ് സൈസ് വരുന്നത്. 3/4 ആണ്. ബാക്ക് സൈഡൊക്കെ നമുക്കൊരു സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. 1250 പ്രൈസ് വരുന്നത്. 1250 ആണ് പ്രൈസ് വരുന്നത്. ഇതിന് ടോപ്പിന്റെ ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ ഒരു പ്രിന്റാണ് വരുന്നത്. സെയിം പ്രിന്റ് തന്നെ താഴെ വരുമ്പോൾ ഹെമ്മിൽ ആ ഒരു കട്ട് വർക്ക് പോലെ വന്നിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ലൊരു കംഫർട്ടബിൾ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു കുറച്ചുകൂടി റയോൺ ക്ലോത്തിൽ വന്നിട്ടുള്ളതാണ്. വിസ്കോസ് റയോണിൽ വന്നിട്ടുള്ളതാണ്. നേവി ബ്ലൂവിൽ ഗോൾഡൻ കളറിൽ ചിക്കു കളറിൽ നമുക്ക് പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് പ്രിന്റും പിന്നെ യോക്ക് പോർഷനിൽ വരുമ്പോൾ വലിയ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. 3/4 സ്ലീവിന്റെ എൻഡിൽ വരുമ്പോഴും ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ടോപ്പിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 550 പ്രൈസ് വരുന്നത്. 550 ആണ് പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ നമുക്കൊരു സെയിം ക്ലോത്തിൽ തന്നെ ഒരു റാണി പിങ്കിലാണ് വന്നിട്ടുള്ളത്. റാണി പിങ്കിൽ പ്രിൻ്റഡ് തന്നെയാണ്. യോക്കിൽ വലിയൊരു പ്രിൻറ്റും താഴെ വരുമ്പോൾ ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് 550 തന്നെയാണ്, 550 ആണ്. മീഡിയം തൊട്ട് XXL ആണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ടോപ്പിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വി നെക്കിൽ വന്നിട്ടുള്ളതാണ്. ബാക്ക് കോളർ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. മസ്ലിൻ ആണ് ക്ലോത്ത് വരുന്നത്. മസ്ലിൻ ക്ലോത്തിൽ സ്ലിറ്റഡ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 450, 450 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് നമുക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഈ ഒരു നെക്ക് പോർഷൻ്റെ അവിടെ ചെറിയൊരു മിറർ വർക്ക് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ത്രെഡ് വീവിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്കിലും നമുക്ക് കോളറാണ് വന്നിട്ട് അവിടെയും നമുക്ക് വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നല്ലൊരു ഓണിയൻ ഡാർക്ക് പിങ്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റും കൂടിയാണ്. ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. 46 ഒക്കെ ലെങ്ത്തിലാണ് വരുന്നത്. 45 46 ഒക്കെയാണ് ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ഫാൻസി കുർത്തിയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്, കോട്ടൺ ആണ്. നെക്ക് പോർഷൻ അവിടെ വരുമ്പോൾ ഇങ്ങനെ കുഞ്ഞു ലേസൊക്കെ കൊടുത്ത് ഇങ്ങനെ ഒരു ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് അതിന് വന്നിട്ടുള്ളത്. ക്രീം കളറിലാണ് ആ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവ്. സ്ലീവിൻ്റെ ഹെമ്മിൽ വരുമ്പോൾ ചെറിയൊരു അലസ്റ്റിക് കൊടുത്ത് സ്ലീവിനൊരു വെറൈറ്റി ആക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു അലസ്റ്റിക് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ലീവാണ്. 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ് തന്നെയാണ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ പ്രിൻ്റാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 550 ആണ്. 550 ആണ് പ്രൈസ് വരുന്നത്. ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു സെയിം ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ളതാണ്. മസ്ലിൻ ക്ലോത്തിൽ ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ ബ്ലാക്ക് ആണ് പ്രിന്റ്. ചിക്കു കളറ് ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. റൗണ്ട് നെക്ക് ആണ്. ഈ ഒരു പോർഷനിൽ നമുക്ക് ഹാൻഡ് വർക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗോൾഡനിൽ ബ്ലാക്ക് ത്രെഡും കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലിറ്റഡ് തന്നെയാണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 825 ആണ്. 825 ആണ് പ്രൈസ് വരുന്നത്. ബാക്ക് സൈഡിലും സ്ലീവിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഈ ഒരു ഫ്ലോറൽ പ്രിന്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മോഡൽ നോക്കാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു 49 ലെങ്ത്തിൽ വന്നിട്ടുള്ള ഒരു എ ലൈൻ ടോപ്പാണ്. ഒത്തിരി പേരായി ലോങ് ലെങ്ത്തിലുള്ള കുർത്തീസ് ചോദിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കാണുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത് ഓർഡർ കൊടുക്കാം. നമുക്കൊരു നെക്ക് വന്നിട്ടുള്ളത് ചെറിയൊരു വി നെക്കിൻ്റെ ഒരു പാച്ച് പോലെ കൊടുത്തിട്ട് ചെറിയൊരു പിന്നെ ക്രോസ് കട്ടിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു നെക്കാണ്. 49 ലെങ്ത്തിൽ വന്നിട്ടുള്ളതാണ്. പ്യൂർ മസ്ലിൻ ആണ് വരുന്നത്. എ ലൈൻ ടൈപ്പാണ്, സ്ലിറ്റഡ് ഇല്ലാത്തൊരു ടൈപ്പാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ പ്രിന്റഡ് ആണ്. 780 ആണ് പ്രൈസ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. 780 ആണ് പ്രൈസ് വരുന്നത്. ഇതിന് നമുക്ക് മീഡിയം തൊട്ട് XXL size available ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ്. അതിന് തന്നെ നമുക്കൊരു ഡിഫറെൻറ്റ് പാറ്റേൺ വന്നിട്ടുള്ളതാണ്. നേവി ബ്ലൂവിൽ തന്നെ പ്രിന്റിന് മാത്രം ഇത്തിരി വ്യത്യാസം വന്നിട്ടുള്ളതാണ്. നെക്ക് പോർഷനാണ് ചെറിയൊരു ഇതിന് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പേൾ വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ നെക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു ഹാൻഡ് വർക്ക് പോലെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് തന്നെയാണ്. നമുക്ക് എ ലൈനായിട്ട് വന്നിട്ടുള്ള നല്ലൊരു കൺസെപ്റ്റാണ്. നല്ലൊരു ബ്ലോക്ക്, നല്ലൊരു പ്രിന്റാണ്. Navy blue with teal blue ആണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ബ്രൗൺ ഷെയ്ഡ് പോലെ ലൈനായിട്ട് പോലെ പോയിട്ടുണ്ട്. 899 പ്രൈസ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് XXL ആണ് നമുക്ക് ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. 3/4 സ്ലീവ് തന്നെയാണ് വരുന്നത്. ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ് ഇല്ലാത്ത ഒരു ലോങ് ടോപ്പാണ്. അത്യാവശ്യം നല്ല ലോങ് ലെങ്ത്തിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ആ ഒരു ലെങ്ത്തിൽ വന്നിട്ടുള്ള വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം ക്ലോത്ത് തന്നെയാണ്, മസ്ലിൻ ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഹാൻഡ് വർക്ക് നെക്ക് പോർഷൻ്റെ അവിടെ വി നെക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു മെറൂൺ ഷെയ്ഡിലുള്ള പ്രിന്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. നേവി ബ്ലൂവിൽ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ പ്രിന്റാണ് വന്നിട്ടുള്ളത്. എ ലൈൻ തന്നെ 3/4 സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 890 പ്രൈസ് വരുന്നത്. 890 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. 890 പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ആയിട്ട് വന്നിട്ടുള്ള നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കാഷ്വലായിട്ടും ഓഫീസ് വെയർ ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. ആരും മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യണത് തന്നെ. നമ്മുടെ ഷോപ്പ് വരുന്നത് കുറേ പേർക്ക് ഇപ്പോഴും അറിയുന്നില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്താണ് വരുന്നത്. ചിറ്റാട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഇനി കൂടുതൽ ഡീറ്റെയിലോ കാര്യങ്ങളോ അറിയണമെന്ന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.